N S D L payment ബാങ്കിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. N S D L Jiffy mobile app ഉപയോഗിച്ചാണ് ഓപ്പൺ ചെയ്തത്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. N S D L account open ചെയ്യാത്തവർ ആ വീഡിയോ തീർച്ചയായും കാണുക. ഇനി അക്കൗണ്ട് ഓപ്പൺ ചെയ്തവർക്ക് എങ്ങനെ N S D L payment ബാങ്കിൻ്റെ മൊബൈൽ ആപ്പായ N S D L Jiffy application ഉപയോഗിക്കാമെന്നാണ് ഈ വീഡിയോ കാണിക്കുന്നത്. അതിനു മുൻപ് നമ്മുടെ ചാനലായ all four good subscribe ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ബാങ്കിങ് സംബന്ധമായ കൂടുതൽ അറിവുകൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ N S D L Jiffy app എങ്ങനെ ഉപയോഗിക്കാം എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത N S D L Jiffy mobile app just ഒന്ന് ഓപ്പൺ ചെയ്യുക. ആദ്യം തന്നെ ലൊക്കേഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എൻ്റർ എം പിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് കാണാം. N S D L app account open ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എം പിൻ സെറ്റ് ചെയ്യണം. അതെങ്ങനെയെന്നുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നോക്കി നിങ്ങൾ എം പിൻ സെറ്റ് ചെയ്യുക. അതിനുശേഷം എം പിൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ നമ്മൾ എം പിൻ ആറക്ക നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസോടെ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ആവുന്നതാണ്. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് കുറേയധികം ഓപ്ഷൻസുകൾ കാണാം. അവിടെ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഫസ്റ്റ് ഓപ്ഷനിലായിരിക്കും നമുക്ക് നമ്മൾ ഈ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കാണുന്നത്. ഇവിടെ നമുക്ക് സേവിങ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ അക്കൗണ്ട് നമ്പർ കാണാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബാലൻസ് കാണാം. ഇവിടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തുള്ളൂ, സീറോ ബാലൻസ് ആണ്. രണ്ടാമത് ഹോൾഡ് അക്കൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പൈസയാണ്. മൂന്നാമത്തത് ടോട്ടൽ എമൗണ്ട് ആണ്. അതിൽ ഒരു ആരോ ഉണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മുടെ അക്കൗണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ total balance, upgrade full K Y C, N S D L payment activation, അതുപോലെ നമ്മുടെ customer I D, full K Y C, അതുപോലെ branch number, I F S C code, holding balance, എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി തന്നെ കാണാം. നമുക്കിനി ബാക്ക് ബട്ടണിലേക്ക് വന്നിട്ട് ഇവിടെ താഴെയായിട്ട് അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട അതേ കാര്യങ്ങൾ തന്നെ വീണ്ടും നമുക്ക് കാണാവുന്നതാണ്. അത് കഴിഞ്ഞ് വരുന്നത് ഫണ്ട് your account ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമ്മുടെ ഈ എൻ എസ് ഡി എൽ അക്കൗണ്ടിലേക്ക് മറ്റ് ബാങ്കുകളിൽ നിന്നോ മറ്റ് യു പി I ആപ്പുകളിൽ നിന്നോ ഒക്കെ നമുക്ക് പൈസ ഇതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനുള്ള ഒരു ഓപ്ഷനാണ്. അതായത് നമുക്ക് രണ്ട് ഓപ്ഷൻ ഉപയോഗിക്കാം. കാണാവുന്ന രണ്ടാമത്തെ ഓപ്ഷനായ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ്, അക്കൗ അതായത് account number, I F S C code കാര്യങ്ങൾ നമുക്ക് വാട്സപ്പിലോ ഫേസ്ബുക്ക് വഴിയോ മറ്റൊരാൾക്ക് ഷെയർ ചെയ്തിട്ടോ നമുക്ക് ആ അതുവഴി മറ്റൊരാൾക്ക് പൈസ അയച്ചു തരാൻ കഴിയും. ആദ്യത്തെ ഓപ്ഷനായ ഫണ്ട് your account എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലെ യു പി ഐ ആപ്സുകൾ, അതായത് വാട്സപ്പ് അല്ലെങ്കിൽ Google Pay, PhonePe, Paytm, Amazon U P I, അങ്ങനെയുള്ള ഏത് യു പി ഐ ആപ്ലിക്കേഷൻ, അതായത് എസ് ബി ഐയുടെ യു പി I app, ഏത് ആപ്ലിക്കേഷനും എല്ലാം നേരെ നേരെ ഡയറക്റ്റായിട്ട് ഓപ്പൺ ആവുകയും അതിൽ നമ്മുടെ എൻ എസ് ഡി എല്ലിൻ്റെ അക്കൗണ്ട് നമ്പർ വരികയും അവിടെ വഴി നമുക്ക് എത്ര രൂപയാണോ ഇതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത് ആ തുക ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത് വരുന്ന ഓപ്ഷൻ വ്യൂ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത്തരത്തിൽ നമ്മൾ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഡെപ്പോസിറ്റ് ചെയ്തത്, നമ്മൾ മറ്റൊരാൾക്ക് അയച്ചു കൊടുത്തതും നമ്മൾ ഇടപാട് ചെയ്ത എല്ലാ പേയ്മെൻറ്റുകളുടെയും ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ഇവിടെ സീറോ ആണ് കാണിച്ചിരിക്കുന്നത്. അടുത്ത ഓപ്ഷൻ പേയ്മെൻറ്റ് എന്ന് പറയുന്നതാണ്. ഇൻ്റർഫേസിൽ വന്നിട്ട് ഏറ്റവും മുകളിൽ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് ആഡ് ബെനിഫിഷ്യറി, അതായത് നമുക്ക് മറ്റേതെങ്കിലും അക്കൗണ്ടുകളെ ഇതിലേക്ക് ലിങ്ക് ചെയ്യാം. അതായത് മറ്റൊരാൾക്ക് പൈസ സ്ഥിരമായി അയക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ ആഡ് ബെനിഫിഷ്യറി. അടുത്തുള്ളത് ട്രാൻസ്ഫർ മണി. ഇങ്ങനെ ബെനിഫിഷ്യറി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ അക്കൗണ്ടിലേക്ക് നമുക്ക് ആ ലിസ്റ്റുകൾ ഇവിടെ കാണാം. അതുവഴി നമുക്ക് ഈസി ആയിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. അടുത്ത് വരുന്നത് ഫൈ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞു നമ്മുടെ ഫോണിലേക്ക് തന്നെ നമ്മുടെ എൻ എസ് ഡി എൽ അക്കൗണ്ടിലേക്ക് പൈസ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഓപ്ഷൻ തന്നെയാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് മാനേജ് ബെനിഫിഷ്യറി, അതായത് നമ്മൾ ആഡ് ചെയ്ത ബെനിഫിഷ്യറി, അതായത് നമ്മൾ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളൊക്കെ നമുക്ക് അവിടെ മാനേജ് ചെയ്യുന്നൊരു ഓപ്ഷനാണ്. മുകളിൽ നമുക്ക് വലത് side recharge and bill pay എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാര്യമായ എല്ലാ കാര്യങ്ങളും ഓൺലൈൻ വഴി ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. ഇവിടെ mobile recharge, prepaid mobile recharge, D T H recharge, electricity ബില്ലടയ്ക്കാം, pipe ഗ്യാസിൻ്റെത്, land phone ബില്ലടയ്ക്കാം, water ബില്ലടയ്ക്കാം, data card recharge ചെയ്യാം, ബ്രോഡ്ബാൻഡ് കണക്ഷൻ റീചാർജ് ചെയ്യാം, സിലിണ്ടർ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യാം, ലോൺ തിരിച്ചടയ്ക്കാം, ലൈഫ് ഇൻഷുറൻസ് പോളിസി അടയ്ക്കാം, ഫാസ്ടാഗ് അയക്കാം, സ്റ്റാമ്പ് ഡ്യൂട്ടി അയക്കാം, അത് എഡ്യൂക്കേഷൻ ഫീ അടയ്ക്കാം, കേബിൾ ടി അടയ്ക്കാം, മുനിസിപ്പൽ ടാക്സ് അടയ്ക്കാം, അങ്ങനെ കുറേയധികം ക്രെഡിറ്റ് കാർഡ് ബില്ലടയ്ക്കാം. എല്ലാ കാര്യം, അതായത് ഓൺലൈൻ വഴി ചെയ്യാൻ സാധിക്കുന്ന എല്ലാ പേയ്മെൻറ്റുകളും ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. അതുപോലെ ഏറ്റവും മുകളിൽ അവിടെ ഒരു ജസ്റ്റ് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നമുക്ക് റീചാർജ് സ്ഥിരമായി ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മൊബൈൽ അല്ലെങ്കിൽ വീട്ടിലെ ഒരാളുടെ മൊബൈൽ സ്ഥിരമായി റീചാർജ് ചെയ്യുന്നെങ്കിൽ അതൊക്കെ നമുക്ക് ഫേവറേറ്റ് എന്ന് പറയുന്ന ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്ത് വയ്ക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത് നമുക്ക് മെയിൻ ഇൻ്റർഫേസിൽ വന്നതിന് ശേഷം നമുക്ക് ട്രേഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ട്രേഡ് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷെയർ മാർക്കറ്റിലൊക്കെ നമുക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിലൊക്കെ ചെയ്യുന്നവർക്കാണ്, ഞാനിവിടെ ഒന്നും ചെയ്തിട്ടില്ല, ലിങ്ക് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു ഓപ്ഷനാണ്. നമുക്കത് സാധാരണക്കാർക്ക് അതിൻ്റെ ആവശ്യമില്ല. അടുത്തത് മ്യൂച്വൽ ഫണ്ടാണ്.
നമുക്ക് ട്രേ ഷെയർ മാർക്കറ്റിനേക്കാളും സെക്യൂറായിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഫണ്ടുകളാണ് മ്യൂച്വൽ ഫണ്ട്. അതായത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ബാങ്കുകളിൽ ഇടുന്നതിനേക്കാളും ബെറ്ററായിട്ടുള്ള ഫണ്ടുകളാണ് മ്യൂച്വൽ ഫണ്ടുകൾ. നമുക്ക് അതിൻ്റെ ഫില്ല് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് വരുന്നത്. നമുക്കത് ഫില്ല് ചെയ്ത് നമുക്ക് താഴെ അക്സെപ്റ്റ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞ terms and condition tick mark കൊടുത്ത് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ അംഗമാവാം, പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അത് കഴിഞ്ഞ് മുകളിൽ കാണാം നമുക്ക് കാർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ഇതാണ് നമ്മുടെ വെർച്വൽ കാർഡ് കാണാൻ സാധിക്കുന്നത്. അതായത് നമുക്ക് N S D L Jiffy application open ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വെർച്വൽ ഡെബിറ്റ് കാർഡാണ് ഇവിടെ കാണുന്നത്. ഇതെങ്ങനെയാണ് കിട്ടി എന്നുള്ളതെല്ലാം ഞാൻ നേരത്തെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തപ്പോൾ കാണിച്ചു. ആ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും അവസാനമായും കാണുക. അതുപോലെ നമുക്ക് വ്യൂ കാർഡ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കാർഡിൻ്റെ full number, C V V code, എല്ലാ കാര്യങ്ങളും കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ അതിന് തൊട്ട് താഴെ മാനേജ് കാർഡ് എന്ന് പറഞ്ഞുണ്ട്. അതായത് നമുക്ക് ഓൺലൈൻ ട്രാൻസാക്ഷൻ, ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ എല്ലാം നമുക്ക് നടത്താൻ സാധിക്കും. അതിന് താഴെ അപ്ലൈ എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഫിസിക്കൽ കാർഡ് തന്നെ ലഭിക്കുന്നതാണ്. ഇനി ഏറ്റവും മുകളിൽ വലത് സൈഡ് ഓഫർ എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് N S D L bank കുറേയധികം ഓഫറുകൾ നമുക്ക് തരുന്നുണ്ട്. അത് കാണാൻ സാധിക്കും. അത് തന്നെ നമുക്ക് ജിഫി എക്സ്ക്ലൂസീവായിട്ടുള്ള ഓഫറുകൾ, ഫുഡ് കഴിക്കുന്നതിനുള്ള ഓഫറുകൾ, അതായത് എക്സ്ക്ലൂസീവ് ഓഫറുകളെന്നൊക്കെ പറയുമ്പോൾ അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് റീചാർജ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള കുറേയധികം ഓഫേഴ്സ് തരുന്നുണ്ട്. അതായത് സാധാരണ ബാങ്കുകളൊന്നും ഇത്തരം ഓഫറുകളൊന്നും തരുന്നില്ല. N S D L payment bank മാത്രമാണ് ഇങ്ങനെയുള്ള കുറേയധികം ഓഫറുകൾ തരുന്നത്. അത് നമുക്ക് നോക്കാവുന്നതാണ്. ഇനി നമുക്ക് മെയിൻ ഇൻ്റർഫേസിൽ ഏറ്റവും മുകളിൽ ഇടത് സൈഡ് മൂന്ന് ലൈൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കണ്ട ഓപ്ഷൻസുകളെല്ലാം തന്നെ നമുക്കവിടെ കാണാം. അതിൽ ഇല്ലാത്ത കുറച്ച് ഓപ്ഷൻസ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ പേയ്മെൻറ്റ് അസിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ പേയ്മെൻറ്റ്, അതായത് സ്ഥിരമായി മറ്റൊരു അക്കൗണ്ടിലേക്ക് പൈസ മാസാമാസം അയക്കുന്നതിനുള്ള ഓട്ടോ പേയ്മെൻറ്റ് സിസ്റ്റം ചെയ്യാൻ പറ്റും. അത് ഷെഡ്യൂൾഡ് ചെയ്ത് വയ്ക്കുന്ന ഒരു സംഭവമുണ്ട്. അങ്ങനെ ഒരു ഓപ്ഷനാണ്. പിന്നെ പേയ്മെൻറ്റ് റിമൈൻഡർ, നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് വയ്ക്കുക. അത് ഓരോ മാസം കൃത്യമായ ഡേറ്റിന് നമുക്കൊരു നോട്ടിഫിക്കേഷൻ വരുന്നൊരു ഓപ്ഷനാണ് പേയ്മെൻറ്റ് റിമൈൻഡർ. ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് കൂടെ അവിടെ ഉണ്ട്. അതായത് നമ്മളെ സഹായിക്കുന്ന കുറച്ച് ഓപ്ഷൻസുകളാണ്. അത് കഴിഞ്ഞ് വരുന്ന എനേബിൾ ഫിംഗർ പ്രിൻറ്റ് ലോഗിൻ, അതായത് നമ്മുടെ സ്മാർട്ട് ഫോണുകൾ ബയോമെട്രിക് സംവിധാനം, അതായത് ഫിംഗർ പ്രിൻറ്റ് ലോക്കൊക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഫിംഗർ പ്രിൻറ്റ് എനേബിൾ ചെയ്ത് വയ്ക്കുക. അതായത് നമുക്ക് ഈ ജിഫി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ഞാനതവിടെ എനേബിൾ ചെയ്തു. അത് കഴിഞ്ഞാൽ റെഫറൽ എ ഫ്രണ്ട്, അതായത് നമുക്ക് ഈ ആപ്ലിക്കേഷനെ കുറിച്ച് മറ്റുള്ളവർക്കും റെഫർ ചെയ്ത് കൊടുക്കാം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് വരുന്നത് help and favour favourite question, അതായത് നമുക്ക് N N S D L ബാങ്കുമായിട്ട് നേരിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള കസ്റ്റമർ കെയർ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൽ വിളിച്ച് Malayalam ത്തിൽ സംസാരിക്കാവുന്നതാണ്. അത് കഴിഞ്ഞുള്ളത് അവരുടെ ഇമെയിലാണ്. ഇമെയിലിലേക്ക് നമുക്ക് അയക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് ന്യൂ റിക്വസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പെട്ടെന്ന് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്കവിടെ ഏത് സംബന്ധിച്ചാണോ അത് നമുക്ക് സെലക്ട് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള കാര്യം എഴുതി സബ്മിറ്റ് കൊടുക്കാവുന്നതാണ്. ഇനി അവിടെ വരുന്ന മറ്റൊരു ഓപ്ഷൻ ഏറ്റവും അവസാനം ലോഗൗട്ടാണ്. നിങ്ങൾക്കറിയാം, ആപ്ലിക്കേഷൻ ലോഗൗട്ട് ചെയ്ത് പോകേണ്ടതാണ്. അതല്ല എങ്കിൽ നമുക്ക് മെയിൻ ഇൻ്റർഫേസിൽ തന്നെ ലോഗൗട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഏറ്റവും മുകളിലായിട്ട് വലത് സൈഡ് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എസ് അടിച്ചു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ലോഗൗട്ട് ആവാം. പക്ഷേ ലോഗൗട്ട് ആയി കഴിഞ്ഞാലും നമുക്ക് കുറേയധികം ഓപ്ഷൻസ്, അതായത് ഞാൻ കാണിച്ചു, ഫസ്റ്റ് നമ്മൾ അക്കൗണ്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണുന്നത്. ഇവിടെ നമുക്ക് ക്വിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. ക്വിക്ക് ബാലൻസ് അറിയാം, പെട്ടെന്ന് തന്നെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ ബി ബിൽ പേയ്മെൻറ്റ് ചെയ്യാനുള്ളത്, ഓഫറുകൾ കാണാനുള്ളത്, U P I payment system നടത്താനുള്ള, കോൺടാക്ട് ചെയ്യാൻ, ഇത്രയും ഓപ്ഷൻസ് നമുക്ക് മെയിൻ ഇൻ്റർഫേസിൽ തന്നെ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത് കൂടെ ആയിട്ട് ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ നല്ലൊരു N S D L payment bank വളരെ നല്ലൊരു ഓപ്ഷനാണ്. ഞാനിവിടെ ഫിംഗർ പ്രിൻറ്റ് നേരത്തെ എനേബിൾ ചെയ്തു. അതാണ് അവിടെ ജസ്റ്റ് അതിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് അക്കൗണ്ട് വീണ്ടും ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്, നിങ്ങൾക്ക് ഉപയോഗിക്കുക. N S D L payment bank account ഉള്ളവർ.